ഹലോ, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് പാപ്പിക്കൊരു വിരുന്നുകാരൊക്കെ ഉണ്ട്. അപ്പോൾ അവരെ പരിചയപ്പെടാം അല്ലേ? ഒരുപാട് ദൂരത്ത് നിന്നാണ് അവർ വന്നിരിക്കണത്. കൊല്ലത്ത് നിന്നാണ്. അപ്പോൾ ഫാമിലിയോട് കൂടിയിട്ടാണ് വന്നിരിക്കണത് കേട്ടോ.
ഇന്ന് പാപ്പിക്കുട്ടിനെ കാണാൻ കൊല്ലത്ത് നിന്ന് ഇത്രയും പേര് വന്നിട്ടുണ്ട്.
ജോബിൻ ചേട്ടനും ഫാമിലിയും എത്തിയിട്ടുണ്ട്.
ഫാമിലിയും എത്തിയിട്ടുണ്ട്.
ജോബിൻ ചേട്ടൻ്റെ അച്ഛൻ,
അപ്പൊ ഇത് ചേട്ടൻ, ഇതെന്റെ ഭാര്യ, കുഞ്ഞ്, അമ്മ.
ആ
ഇവരെല്ലാരും ഇന്ന് പാപ്പീനെ കാണാൻ വേണ്ടി വന്നതാണ്. രാത്രി മുതൽ തുടങ്ങിയ യാത്രയാണ് ഇവരുടെ. ഇവരെത്തിയപ്പോൾ ഏകദേശം പത്ത് പതിനൊന്ന് മണി ആവാറായിട്ടുണ്ടാവും. അപ്പോൾ അവരെ കുറച്ച് വിശേഷങ്ങൾ നമ്മളായിട്ട് പങ്കുവെക്കും പാപ്പീനെ കുറിച്ച്. നമുക്കത് കേൾക്കാം.
പാപ്പിൻ്റെ പഴയ അവസ്ഥയും ഇപ്പോഴത്തെ അവസ്ഥയൊക്കെ പറഞ്ഞപ്പോൾ അവർക്കും അത്ഭുതമായിരുന്നു. പാപ്പിക്ക് ഇത്രയും മാറ്റം വന്നോന്നൊക്കെ എന്ന് ചോദിച്ചിട്ട് അവർ വീഡിയോ കുത്തിയിരുന്ന് കാണുമായിരുന്നു. ഇവളെ കണ്ടപ്പോൾ തുടങ്ങി. ആദ്യം കണ്ടത് ജോബിൻ ചേട്ടനായിരുന്നു പാപ്പിയെ കണ്ടത് അല്ലേ? അപ്പോൾ ചേട്ടൻ തന്നെ തുടങ്ങാം.
അതെ അതെ അതെ. ആ, ഇത് ഞാൻ മൂന്ന് മാസം മുന്നേ ഞാൻ ഗൾഫിൽ മുമ്പ് ഞാനാണെങ്കിൽ പാപ്പിയുടെ അമ്മയെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നേരം നമ്മളൊരു മൂന്നാല് സുഹൃത്തുക്കൾ ചേർന്ന് നമ്മളെ സഹായിക്കാം എന്നുള്ളൊരു ഒരു ഇത് വന്നു, ഒരു തീരുമാനമെടുത്തു. അതിങ്ങനെ വീട്ടിലറിയിച്ചു. അങ്ങനെ ഞാൻ നാട്ടിൽ വന്നിട്ട് നമുക്ക് ഇത് ചെയ്യാമെന്നുള്ള ഇതായി. ഇപ്പം അത് ചെയ്യാവുന്നൊരു അവസരം കിട്ടി. അതിന് അതിനുള്ള ഒരു അത് വളരെ സന്തോഷം. വന്ന് കാണാനും പാപ്പിക്കൂട്ടി കുറച്ച് സമയം ചിലവ ചിലവഴിക്കാനും എല്ലാം ഒരു അവസരം കിട്ടിയത് വളരെ സന്തോഷം. പിന്നെ അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളത്, ഈ വീഡിയോ കണ്ട് കണ്ട് ഇതിന് പാപ്പി കുറച്ച് ആളുകൾ മുന്നോട്ട് വരണമെന്നുള്ളതാണ്. കാരണം ഇവിടെ വന്ന് ഞാൻ ഈ സാഹചര്യങ്ങളെല്ലാം മനസ്സിലാക്കിയപ്പോൾ തന്നെ ഇപ്പം വളരെ മെച്ചപ്പെട്ടിട്ടുണ്ട്. ഇപ്പം ഒരു ഇരുപത് ദിവസമായിട്ട് പുതിയ വീട്ടിലോട്ട് മാറി. ഇപ്പം എല്ലാം നല്ല സന്തോഷത്തോടെ ഇരിക്കുന്നു. ഇപ്പം പക്ഷേ നമുക്കൊരു കൈത്താങ്ങ് കുടുംബത്തിന് നമുക്ക് കൊടുക്കണം. അന്നേരത്തേക്കിന് ഞാൻ എൻ്റെ സുഹൃത്ത് വലയങ്ങളോടും ഇത് കാണുന്ന ആൾക്കാരോടും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ ചെറുതെങ്കിൽ ചെറുത് അത് ചെയ്യാൻ. കാരണം അത്രയും അർഹതപ്പെട്ട ഒരു കുട്ടിയാണ്. അന്നേരം ദൈവം അനുഗ്രഹിച്ച എല്ലാവർക്കും സഹായിക്കാനുള്ള മനസ്സുണ്ടാവട്ടെ എന്നുള്ളതാണ് നമ്മുടെ ഒരു പ്രാർത്ഥന.
Thank you ചേട്ടാ.
ഞാൻ കോയിപ്പള്ളി പഞ്ചായത്തിൽ, കൊല്ലം ജില്ലയിലെ കോയിപ്പള്ളി പഞ്ചായത്ത് പത്ത് വർഷം പഞ്ചായത്ത് മെമ്പറായിരുന്നു. പൊതു പൊതുപ്രവർത്തനവും മറ്റു കാര്യങ്ങളും ഇതുപോലെ സാമൂഹ്യ സേവനമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഈ അടുത്ത സമയത്ത് എൻ്റെ മകൻ ജോബിൻ്റെ അടുത്ത് പറഞ്ഞു, ഇതുപോലെ രണ്ട് പേർക്ക് ചെറിയ സഹായം ചെയ്യണമെന്ന് അതിനെ പറയുകയും ചെയ്തു. അങ്ങനെ അതിന് പ്രകാരം അതിന് പ്രകാരം കഴിഞ്ഞ ഞായറാഴ്ച ഞങ്ങൾ കോവളം പോയി ഒരു കുടുംബത്തെ കണ്ടു. അവർക്ക് ആവശ്യമായ സഹായങ്ങളൊക്കെ ചെയ്തു കൊടുത്തു. അങ്ങനെ ഇരുന്നപ്പോഴാണ് പാലക്കാട്ട് ഇങ്ങനെ ഒരു പാപ്പി എന്നുള്ള ഒരു കുട്ടി ഇങ്ങനെ ഉള്ള ഒരു കുട്ടിയെ സഹായം ചെയ്യണമെന്ന് പറഞ്ഞു. അതിന് പ്രകാരമാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. ഞങ്ങൾ ഇവിടെ വന്ന സാഹചര്യം വെച്ച് നോക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരു അർഹതപ്പെട്ട ഒരു കുടുംബമാണ്. നമുക്കറിയാം, ഒരു കുടുംബത്തിൽ ഇങ്ങനെയുള്ള ബല ഒരു കുട്ടി ജനിക്കുമ്പോൾ ആ മാതാപിതാക്കൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും ഉണ്ടാകുന്ന ബുദ്ധിമുട്ടും പ്രയാസവും ഇതാണ്. അപ്പോൾ ആ ഈ ആ കുട്ടിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ആ കുട്ടിക്ക് പിന്നെ നേരെ ചൊവ്വേ സംസാരിക്കാനും ആൾക്കാരെ ബോധ്യപ്പെടാനുമുള്ള സാഹചര്യങ്ങൾ കുറവാണ്. ഇപ്പം ചികിത്സ സംബന്ധിച്ച് ചികിത്സ ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. തീർച്ചയായിട്ടും അത് നല്ലത് തന്നെയാണ്. ദൈവം ആ കുട്ടിയെ നല്ല രീതിയിൽ നല്ല ആരോഗ്യത്തോടെ നടത്താനുള്ള എല്ലാവിധ സാഹചര്യങ്ങളും കൊടുക്കട്ടെ. അത്
ശരിക്കും പറഞ്ഞാൽ ഒരുപാട് സന്തോഷം തോന്നി. ഇത്രയും ദൂരം പാപ്പിയെ കാണണം, അവൾക്ക് വാങ്ങിച്ച സാധനങ്ങൾ കൊണ്ട് എത്തിക്കണം എന്നുള്ളൊരു ഇതുകൊണ്ട് അവരിത്രയും ദൂരം കുഞ്ഞു കുട്ടിയെയും വെച്ച് വന്നില്ലേ. ഇവരൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ആർക്കൊക്കെയോ ഉള്ളതുപോലൊരു ചിന്തയാണ് കേട്ടോ. എന്തായാലും ഒറ്റയ്ക്കല്ല എന്നുള്ളൊരു തോന്നലൊക്കെയാണ് തോന്നിക്കൊണ്ടിരിക്കുക.
പറയാനുള്ളത് പാപ്പി ഒരു ഗിഫ്റ്റഡ് ചൈൽഡാണ്. അപ്പം ദൈവം കുറച്ച് പേരെ ഇങ്ങനെ സൃഷ്ടിക്കുള്ളൂ. അപ്പം അതെന്ന് പറയുന്നത് ഭാഗ്യം ചെയ്ത കുഞ്ഞുങ്ങൾ തന്നെയാണ്. അവർ സ്വർഗത്തിൽ പോകുമ്പോൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സ്വർഗത്തിലൊരു ഇടമുള്ള കുഞ്ഞുങ്ങളാണ് ഓൾറെഡി. അപ്പം കുഞ്ഞിനിപ്പോൾ ഉള്ളത് കറന്റ്ലി മനസ്സിലാക്കുന്നത് ഒരു ഒരു എല്ലാവരുടെ സഹായം കൊണ്ട് പുതിയൊരു വീട് കിട്ടിയിട്ടുണ്ട്. പക്ഷേ.
അവർക്ക് എത്ര പറഞ്ഞിട്ടും മതിയാവുന്നില്ല എന്നതാണ് ഏറ്റവും വലിയ സത്യം. പാപ്പിൻ്റെ മാറ്റങ്ങളും കാര്യങ്ങളും ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവർ വീഡിയോസൊക്കെ ഇങ്ങനെ പാപ്പിയെ കാണാൻ തുടങ്ങിയപ്പോൾ മുതൽ പണ്ടത്തെ വീഡിയോ മുതൽ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവളുടെ ചേഞ്ചൊക്കെ കണ്ടിട്ട് ഭയങ്കരമായിട്ട് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ടായിരുന്നു അവർക്ക്. എന്തായാലും അവർ വന്നതിൽ നമുക്കും ഒരു സന്തോഷം. ഇങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ആര് ആരൊക്കെയൊക്കെയോ ഉള്ളതുപോലെയൊക്കെ ഒരു തോന്നലും സന്തോഷമൊക്കെയാണ്. പാപ്പിയാണെങ്കിൽ എത്ര അനുസരണയോടെയാണ് അവരുടെ ഒപ്പം ഇരിക്കണത്. എനിക്ക് തന്നെ അതിശയം തോന്നി. ഇതൊക്കെ വലിയ വലിയ മാറ്റങ്ങളല്ലേ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും മാറ്റങ്ങളാണ് ഇപ്പോൾ പാപ്പിയിൽ കണ്ടുവരുന്നത്. മെൻ്റലി അവൾ ഒരുപാട് ഓക്കെ ആയി വരുന്നുണ്ട് എന്നതാണ് ഏറ്റവും വലിയ സത്യം. ദൈവത്തോട് നന്ദി.
ഇവർ പോവാൻ നിൽക്കുകയാണ്, അധിക സമയം നിൽക്കണില്ല എന്നാണ് പറയണത് ജോബിൻ ചേട്ടനും ഫാമിലിയും. എന്താണെന്ന് വെച്ചാൽ അവർ പുലർച്ചെ എണീറ്റ് നമ്മുടെ ഇവിടെ എത്തിയതാണ്. അപ്പോൾ എന്തായാലും ഇവർ വന്നത് വെറുതെയല്ല, നമുക്ക് ഒരു മാസത്തേക്ക്, ഒരു മാസമല്ല കൂടുതലുണ്ടാവും, വീട്ടു സാധനങ്ങളുമായിട്ടാണ് ചേട്ടനും അച്ഛനും അമ്മയും ഭാര്യയും ചേട്ടൻ്റെ ചേട്ടനും ഒക്കെ കൂടി എത്തിയത്. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ പാപ്പി എന്താ ഇങ്ങനെ നോക്കണേ?
പാപ്പി വളരെ സന്തോഷം.
അതെ, അപ്പം നമ്മൾ ശരിക്കും പറഞ്ഞാൽ പാപ്പിൻ്റെ ട്രീറ്റ്മെൻറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് യൂട്യൂബ് ചാനൽ നമ്മൾ തുടങ്ങിയത്. എങ്ങനെയെങ്കിലും ഈ കുട്ടി ആരെങ്കിലും കണ്ടിട്ട് ഒരു ട്രീറ്റ്മെൻറ്റ് കിട്ടി കുട്ടീനെ ഒന്ന് ഇതാക്കാൻ വേണ്ടി. ഞാൻ ഇവളുടെ ട്രീറ്റ്മെൻറ്റിന് പല വാതിലിലും പോയി മുട്ടിയിട്ടുണ്ട്. പത്രത്തിൽ വരെ കൊടുക്കാൻ വേണ്ടിയിട്ട് പോയി അന്വേഷിച്ച് അവർ വന്ന് ഓലപ്പുരയിലിരുന്ന് ഇവളുടെ വീഡിയോ എടുത്തിട്ട് പോയിട്ടുണ്ടായിരുന്നു. പോയിട്ട് എന്താ വീഡിയോ പത്രത്തിൽ കൊടുക്കാത്തത് എന്ന് ചോദിച്ചപ്പോൾ ഭർത്താവ് ഉപേക്ഷിച്ചാൽ മാത്രമേ ഇങ്ങനെ ധനസഹായത്തിന് കൊടുക്കാൻ പറ്റുള്ളൂ പറഞ്ഞു.
ഡോക്ടർ ഒരുപാട് സഹായിച്ചായിരുന്നു അല്ലേ? ആ ഡോക്ടറെ കുറിച്ച് ഞാൻ കേട്ടു, ഒരുപാട് സഹായിച്ചു.
തീർച്ചയായിട്ടും
അത് ഒരു ദൈവാനുഗ്രഹം ഉണ്ടാകും.
അതെ, എന്താ ചോദിച്ചാൽ ഇവളുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ഡോക്ടറും ചാലക്കുടി വീടുമാണ്.
ഡോക്ടർ
അവിടെ പോയിട്ട് നമ്മൾ രണ്ട് വർഷത്തോളമായി അവിടെ എത്തിയിട്ട്. ഇവിടെ ഓലപ്പേരയിലിരുന്ന് ഒരു തുണി വീശി കളിക്കണ ഒരു വീഡിയോ കണ്ടിട്ടാണ് സാറ് വിളിച്ചത്.
സാറ് സഹായിച്ചത്
അതേപോലെ തന്നെ ട്രീറ്റ്മെൻ്റ് ആവട്ടെ, വീടാവട്ടെ, എല്ലാം അവൾക്ക് ഫ്രീ ആയിരുന്നു. സാറ് തന്നെയാണ് ചെയ്തു കൊടുത്തത്. ഇവളൊന്നും അല്ലായിരുന്നു. ഇവിടുന്ന് പോകുമ്പോൾ വല്ലാത്തൊരു മോശം കണ്ടീഷനാണ്. ഭയങ്കര ആരെയും വന്നാൽ നോക്കില്ല, ചിരിക്കില്ല, ഇങ്ങനെയൊന്നും ഇരിക്കില്ല, ആളോടൊപ്പം ഇരിക്കില്ല, ഭയങ്കര ഒരു ഇതായിരുന്നു. ഇപ്പം അതിൽ നിന്നൊക്കെ മാറ്റം വന്ന് ഒരുപാട് നല്ല നല്ല മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതെല്ലാം സാറിൻ്റെ ഒരു ഇതുകൊണ്ട് മാത്രമാണ്. നമ്മൾ എവിടെ എത്തിയാലും ആദ്യം ഓർക്കുന്നത് സാറേ ആയിരിക്കും.
സാറിനെ.
കാരണം എന്താണെന്ന് വെച്ചാൽ ആദ്യം നമ്മുടെ നമുക്കൊരു കൈത്താങ്ങ്, ദൈവത്തിൻ്റെ കൈത്താങ്ങായി തന്നത് സാറിൻ്റെ കൈയാണ്.
ഇനി ഇനിയും തുടർന്നുള്ള സഹായങ്ങൾ നമ്മുടെ സുഹൃത്ത് വലയങ്ങൾ, പിന്നെ നമുക്കറിയുന്ന നമ്മുടെ സംഘടനകൾ വഴി നമ്മൾ നൽകുമെന്നുള്ള നമ്മൾ ഉറപ്പ് നൽകുകയാണ്. ഇതുകൊണ്ട് നമ്മൾ നിർത്തിയിട്ട് നമ്മൾ പോയില്ല. നമ്മൾ തുടർന്നുള്ള വാടക പൈസയുടെ കാര്യം പറഞ്ഞ ആ കേസ്, പിന്നെ ചികിത്സയ്ക്കുള്ള ഇത് നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ നമ്മൾ തുടർന്ന് നമ്മൾ ചെയ്യും. തുടർന്ന് നമ്മുടെ എല്ലാവരെയും ഉൾപ്പെടുത്തി, നമ്മുടെ സുഹൃത്തുക്കളെയും പിന്നെ അതുപോലെ സംഘടനകളെയും എല്ലാം ഉൾപ്പെടുത്തി നമ്മൾ ചെയ്യാനുള്ള മാക്സിമം ശ്രമിക്കും. അതിനുള്ള ഉറപ്പ് നമ്മൾ നൽകുന്നു.
അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരുടെ അടുത്തും നന്ദി പറയണം.
ഓക്കെ.
ഈ ചേട്ടൻ എന്നെ കോണ്ടാക്ട് ചെയ്യണത് ഒരു രണ്ടര മാസത്തിന് മുന്നാണ്. ഞാൻ ഗൾഫിലുണ്ട്. ഇത് ആ ചേട്ടൻ്റെ ചേട്ടനാണ് കേട്ടോ. ഗൾഫിലാണ്. അപ്പോൾ നാട്ടിലേക്ക് വരുമ്പോൾ പാപ്പിയെ കാണാൻ ആഗ്രഹമുണ്ട്. അപ്പോൾ കുറച്ച് വീട്ടു സാധനങ്ങൾ കൊണ്ട് തരാൻ ആഗ്രഹമുണ്ട്. അതുകൊണ്ട് വരണം എന്നാണ്. ഞാൻ രണ്ട് മാസം കഴിഞ്ഞാൽ നാട്ടിലേക്ക് വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങൾ ചിലപ്പോൾ പാലക്കാടായിരിക്കാം, ചിലപ്പോൾ തൃശ്ശൂരായിരിക്കാം. കാരണം വീട് പണി കഴിഞ്ഞിരിക്കുകയാണ്. രോഷിൻ്റെ വെക്കേഷൻ കഴിയണ സമയത്ത് നമ്മൾ ഇനി ചാലക്കുടിയിലേക്ക് വരുവുള്ളൂ. അപ്പോൾ വെക്കേഷൻ സമയത്ത് പാലക്കാട് പോയി ഇരിക്കാമെന്നുള്ളൊരു അഭിപ്രായമുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എവിടെയാണെങ്കിലും ഒന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്താ പറയുക, ഇത്രയും പെട്ടെന്ന് വരുന്ന ഒട്ടും പ്രതീക്ഷയുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്നലെ വൈകിട്ട് ആണ് എന്നോട് പറഞ്ഞത് ഞങ്ങൾ നാളെ വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് രണ്ട് ദിവസം മുന്നായിരുന്നു എന്നോട് പറഞ്ഞത്. അപ്പോൾ ഞാൻ ലൊക്കേഷൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ പാലക്കാടാണ് ഞങ്ങളിപ്പോൾ ഇരിക്കുന്നത്, ചാലക്കുടിയിലില്ല, വെക്കേഷൻ ആയതുകൊണ്ട് ഇങ്ങോട്ടേക്ക് കുറച്ച് ദിവസം പുതിയ വീട്ടിലേക്ക് മാറിയതാണെന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് കൊല്ലത്തുനിന്ന് നല്ല ദൂരമുണ്ട് ഇങ്ങോട്ട് പാലക്കാട്ടിലേക്ക് വരാൻ. ശരിക്കും രാത്രിയൊക്കെ എണീറ്റ് ഒരു രണ്ടര മണിയൊക്കെ ആകുമ്പോൾ എണീറ്റ് ഉള്ള യാത്രയൊക്കെയാണ്. അപ്പോൾ ഇവർ വന്ന അധിക സമയം നിന്നൊന്നുമില്ല. എന്ന് വെച്ചാൽ അവർക്ക് റിട്ടേൺ പോവും വേണമല്ലോ, ഒരുപാട് ദൂരമുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ പിന്നെ നമുക്ക് നിർബന്ധിക്കാനും പറ്റില്ല, കുഞ്ഞു കുട്ടിയൊക്കെ ഉള്ളതല്ലേ. അങ്ങനെ അവർ വന്നു വളരെ ഒരുപാട് ഒരുപാട് സന്തോഷത്തോടു കൂടി ഇരുന്നു. പാപ്പിൻ്റെ കൂടെ കുറേ സമയം ചിലവാക്കി. അങ്ങനെ അവർ യാത്ര പറഞ്ഞ് കുറച്ച് ഒരു ഒരു മണിക്കൂർ പോലെ ഇരുന്നിട്ടുണ്ടാവും. അത് കഴിഞ്ഞ് അവർ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.